ആ ഇത് അരിയ. ആ ഇതാ നോക്ക്, വിളമ്പുന്നതെല്ലാം നോക്ക്, ഒന്ന് തട്ടിയിടാ. ഇത്ര മാത്രം. ഓ, ബിനോയ് മാമൻ എത്തിയില്ല. ബിനോയ് മാമൻ.
കേട്ടോ.
ചിക്കൻ കറി, സാമ്പാർ. അടുത്തതെന്നാ?
കുറച്ച് കുറച്ച് വിളമ്പി കറി എടാ.
അതെന്നാ മീൻകറിയാ? മീൻകറി ഇങ്ങോട്ടേക്ക് വരട്ടെ.
ഓരോ സ്പൂൺ അറ്റത്ത് തൊട്ടാ മതി.
അങ്ങോട്ടേതാ?
ആ പായസാണേ, ചോറിന്റെ ഒപ്പരാക്കല്ലേ.
മീനെന്നാ കിട്ടിയേ ചേട്ടയാ?
ഇങ്ങനെ വെച്ചാ പോരെ? ഇങ്ങനെ വെക്കല്.
ആ, അതങ്ങനെ തന്നെ. അത് ഇലയിലൊന്നും ആക്കണ്ടേ.
കേട്ടോ,
പായസം.
വെച്ചോ. അക്കൂടെ എടുത്തു. നല്ല പ്ലേറ്റോടെ വെച്ചാ.
ഇത് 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 ഈ സാധനം കൂടി ഉണ്ട് അല്ലേ? അനക്ക് രണ്ട്.
രണ്ടും ഒന്നല്ലേ?
അടുത്ത കഴിഞ്ഞാ മോനെ?
അല്ല, രണ്ട് രണ്ടാ.
രണ്ട് രണ്ട് രണ്ട്.
കഴിഞ്ഞാ?
ഒന്ന് മൊളീഷ്യൻ ഒന്ന് കറിയും.
പക്കുവട.
വെള്ളം വെള്ളം.
പപ്പടം പപ്പടം.
പപ്പടം എത്തിയില്ല.
ആ
എന്നോട്.
ചെക്കൻ നോക്കണേ, ഇലയിൽ ഓരോരോ പഴം വെക്കാൻ പറഞ്ഞു.
പഴം വെച്ചോ. ആ വെച്ചു.
എന്നാ അപ്പു. പഴം വേണോ അവന്? ഇതിൽ അഞ്ച് പഴം വെക്കട്ടെ. തരും തരും, ഇപ്പം തരും. ആ മേതിനെ ഇവിടെ രണ്ടിനാവുന്നല്ലേ? ഓ.
ഇതിന് മൂടി തുറന്ന് വെച്ചാൽ പോരെ? ഇങ്ങനെ വെച്ചാൽ നല്ലത്.
തുറക്കണ്ടേ?
പൊറുക്കി തുറക്കണ്ട.
കുറച്ചും കൂടി ഇതിന്റെ കളർ വരുന്നുണ്ട്.
ഓരോന്നോ?
ഒരു കറി ഒരു സൈഡിൽ വെച്ച് കണ്ടേ, കറിയിലാക്കല്ലേ.
പ്ലേറ്റ് വെച്ചിട്ടാ.
ഇവിടെ തുറന്നു വെച്ചാ അതങ്ങനെ വെച്ചാ പ്ലേറ്റ് ഇടുന്ന
പ്ലേറ്റ്.
അവിടെ ഇവിടെ വെച്ചോ, ആ സൈഡിൽ വെച്ചോ.
പ്ലേറ്റിന്റെ മുകളിൽ ആക്കും വെച്ചോ.
അല്ല, എല്ലാ പ്ലേറ്റിലും ആയില്ലല്ലോ.
പ്ലേറ്റിന്റെ മുകളിൽ
ആ പുറത്തേക്ക്.
ഒരു ഗ്ലാസ് വെള്ളം കുറവാണല്ലോ.
അയാള്
വെള്ളം ഒരു ഗ്ലാസ് കുറവാണ്.
ആ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം,
അത് കുപ്പിന്ന് എടുത്ത് കുടിച്ചോട്ട്, കുപ്പിന്ന് എടുത്ത് കുടിച്ചോ.
അത് കള്ളല്ലേ?
ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം,
അത് കഞ്ഞിവെള്ളം.
കള്ള കഞ്ഞിവെള്ള, കഞ്ഞിവെള്ളം.
വെള്ളം വെള്ളം ഒരു ഗ്ലാസ് കുറവാ.
ഒരു ഗ്ലാസ് വെള്ളം. മോളെ നോക്കണേ ഡ്രസ്സ്.
എല്ലാവർക്കും അരി എടുത്തിട്ട്.
ലേശം മൊത്തം വീഡിയോ നിങ്ങൾ വീഡിയോ.
ചാർമിണ്ടാ എന്നെടുക്ക്. ആടെ പോയോക്കുമ്പോ ആടെ പിന്നെ ഇതൊന്നും കഴിക്കാൻ.
അമ്മമ്മേന്റെ ഫേവറേറ്റ് വന്നിട്ട്.
ഒന്നാമത്തെ ഫേവറേറ്റ് സ്പ്രൈറ്റും കുറച്ച്. അപ്പോൾ അരി ഉണ്ടടാ.
അരി അരി എടുത്തു.
അരിയോ?
എല്ലാവർക്കും എടുത്ത് കൊടുക്കും.
വിളക്കിന്റെ അകത്താണ് അരി ഇടണ്ട്, ചോറിന്റെ അകത്ത്.
അതെ, ചോറിനകത്ത്.
തുളസി തരും.
ഇപ്പൊ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
വരുന്നുണ്ടാ? കാത്തക്കണ. ലൈറ്റ് ഓഫ് ആയിക്കോട്ടെ പറയുന്ന പോലെ. ഒരാളായിട്ടുണ്ടോ?
അതോ ആരോ ചോറ് തന്നില്ലേ?
ഓളാടെ.
അല്ലേ?
എല്ലാവരും വന്നിട്ട് മാറി അടച്ചോ, വലുത്തിങ്ങ അടച്ചോ.
ബാ.
നാളത്തെ ക്ലോസ് അല്ലേ?